ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ലൊരു mutton curry ഉണ്ടാക്കണ ഒരു വീഡിയോ കണ്ടാലോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഞാൻ ഒരു കിലോ മട്ടനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കിലോൻ്റെ അളവാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞാൻ ഒരു പത്ത് മുപ്പത്തഞ്ച് ചെറിയ ഉള്ളിയും പിന്നെ ഒരു മീഡിയം സൈസ് സവാളയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ തൊലി കളഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കിലോ മട്ടൺ നമ്മൾ ഒന്നില്ലെങ്കിൽ ചെറുനാരങ്ങ നീരിലോ അല്ലെങ്കിൽ വിനീഗറിലോ ഒക്കെ ഒഴിച്ച് നന്നായി കഴുകിയെടുക്കണം. അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുത്ത് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് പിന്നെ വേവിക്കേണ്ട കാര്യങ്ങൾ നോക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിക്കണ ഗരം മസാലയാണ്, അതൊരു ടീസ്പൂൺ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. പിന്നെ കുരുമുളക് പൊടി നമ്മളൊരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിൽ ഒന്നില്ലെങ്കിൽ നാരങ്ങാ നീര് ചേർക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കുക. അത് നമ്മളൊരു അര ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് ഒരു ടേബിൾ സ്പൂണൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഇതിൽ ഒഴിക്കുന്നത്. നമ്മൾ വെള്ളം അങ്ങനെ വാറ്റി വെച്ചിട്ടുള്ള മട്ടനൊന്നുമല്ലല്ലോ, അപ്പോൾ നമ്മൾ ഓൾറെഡി ഇടുമ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ ഒരു അരക്കപ്പും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അഞ്ച് വിസിലാണ് മൊത്തം വേവിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വിസിൽ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ചെയ്യാം കേട്ടോ. പിന്നത്തെ വിസിലൊക്കെ വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒരു നാല് വിസിൽ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നടു മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് മുറിച്ചിട്ടുണ്ട്. അതൊക്കെ കൂടി നമ്മൾ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് നമ്മളത് അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വഴറ്റി ഒരു ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി അതിലേക്ക് ചേർക്കാം. ഇതപ്പോൾ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നേരത്തെ തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായി ചതച്ച് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് നമ്മൾ ഓൾറെഡി അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് അതൊന്ന് മൂക്കണം, അതിൻ്റെ ഒരു നല്ല പച്ചമണമൊക്കെ മാറി നല്ലൊരു മൂത്തിട്ടുള്ളൊരു മണമൊക്കെ വരുമല്ലോ, അതുവരെ നമ്മളൊന്ന് മിക്സാക്കി ഇളക്കി ഇളക്കി കൊടുക്കണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണത്. പൊടികൾ ഇടുമ്പോൾ നമ്മൾ മുളക് പൊടി ഒരു ടീസ്പൂണാണ് കേട്ടോ ചേർക്കണത്. നമ്മളാദ്യം ഇതൊക്കെ ഈ എല്ലാ പൊടികളും നമ്മൾ മട്ടൺ വേവിക്കുമ്പോൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നാലും ഇത് മൂപ്പിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്, കുരുമുളക് പൊടി ചേർക്കണ കാരണമാണ് കേട്ടോ മുളക് പൊടി കുറവ് കൊടുക്കണത്. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഒരു ടീസ്പൂണും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കുക കേട്ടോ. നന്നായി ഇതൊരു ഈ മസാലകളൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി ഒരു മൂ മൂക്കുമ്പോൾ ഒരു മണം വരുമല്ലോ, ആ മണം വരണ വരെ അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു ചെറിയ തക്കാളി, ഒരു മീഡിയം സൈസ് മതി, അത്ര വലുപ്പം വേണ്ട, ഒരു തക്കാളി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അതും കൂടി ഒന്ന് നന്നായി യോജിച്ച് വരുന്ന സമയത്ത് പിന്നെ നമുക്കതിലേക്ക് ഒരു കുറച്ച് ചൂടുവെള്ളം ചൂടുവെള്ളം കൂടി ചേർക്കണം അതിലേക്ക്. അപ്പോൾ ഒരു കുറച്ച് ചേർത്താൽ മതി. നമുക്കധികം ചാറ് ഇതിലേക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കധികം വെള്ളം ചേർക്കണ്ട. കാരണം നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ അതിൽ അത്യാവശ്യം വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ സമയത്തുള്ള വെള്ളം നമ്മൾ ചേർക്കുമല്ലോ, അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി വേണ്ട കാരണമാണ് ഞാൻ ഈ ടൈമിൽ വെള്ളം ചേർക്കണത്. അപ്പോൾ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് പിന്നെ അതിലേക്ക് മട്ടൺ ഇട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് ഈ മട്ടനും ഈ മസാലയും ഒക്കെ ഒന്നും കൂടി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടി നമ്മളൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ച് ഒന്ന് മിക്സ് മിക്സ് ആവണ വരെ ഒന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നന്നായി തിളച്ചിട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കി കഴിയുമ്പോൾ ഒന്ന് വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പാകത്തിന് എത്ര വെള്ളം ഇതിന് ചാറ് അല്ലെങ്കിൽ ഗ്രേവി വേണമെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ഇതിൽ യോജിച്ച് കിട്ടണ തരത്തിലേക്ക് ആയിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ട് വേണമെങ്കിൽ വേവിക്കാം. നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ ഇത് വെള്ളം ഇതിൽ കൂടി കൂടി വരുന്നുള്ളൂ, കുറയില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തുറന്ന് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ വെള്ളം അങ്ങോട്ട് വറ്റി കിട്ടും. ഡ്രൈ ആയി ഡ്രൈ ആയി എടുക്കണവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല ചെറുതായിട്ടൊരു ഗ്രേവി മതി എന്നുള്ളവർക്ക് അങ്ങനെയായിട്ടായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ഇളക്കി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇടുക കേട്ടോ. ഉപ്പിൻ്റെ ഒരളവ് ഞാനിവിടെ കറക്റ്റ് അളവൊന്നും പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇടുക. ആദ്യം തന്നെ കുറേ ഇടാണ്ടിരുന്നാൽ മതി, കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല ഒരു mutton curry, നല്ല ടേസ്റ്റുള്ള ഒരു mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ mutton curry ഇങ്ങനെ ഒന്ന് നിങ്ങൾ വെച്ച് നോക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.